ഹായ് ഹലോ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷങ്ങൾ? ദീപാവലി ആഘോഷങ്ങളൊക്കെ എവിടം വരെയായി? എന്തായി? പറയൂ പറയൂ. ഹായ് അലി, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. Hi hello, like one, thank you, thank you so much. എന്നാ ഉണ്ട് വിശേഷം? ദീപാവലി ആഘോഷമൊക്കെ തുടങ്ങിയോ? പിന്നെ എന്തൊക്കെയാണ്? എവിടെയാണ് വീട്? ഫസ്റ്റ് ടൈം ആണോ ലൈവിൽ വരുന്നത്? എസ് ആർ ജെ ഹായ് പറയണുണ്ട്. ഹായ് സുരജേട്ടാ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. നാല് പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യൂ. സൂരജേട്ടാ, പടക്കമൊക്കെ മേടിച്ചോ? എന്തായിരുന്നു ഇന്നത്തെ ആഘോഷങ്ങളൊക്കെ? പിന്നെ വേറെ എന്തൊക്കെയാണ്? നാല് പേരുണ്ട്, മൂന്ന് ലൈക്കേ ആയിട്ടുള്ളൂ. പ്ലീസ് ലൈക്ക് ചെയ്യാത്തവരെല്ലാവരും ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് കയറി വരൂ. പെട്ടെന്ന് കയറി വരൂ എല്ലാവരും. പിന്നെ പ്രിൻസ് തടിച്ചല്ലോ, ആണോടാ? എന്ത് ചെയ്യാനാടാ പ്രിൻസേ? പിന്നെ വേറെ എന്തൊക്കെയാണ് പ്രിൻസ് വിശേഷങ്ങൾ? പറയൂ പ്രിൻസേ. പ്രിൻസ് കുട്ടിയെ വിശേഷങ്ങളൊക്കെ പറയൂ. എന്ത് പടക്കം ആഘോഷമൊന്നുമില്ല, സാധാരണ ദിവസം പോലെ തന്നെ ആണോ? ആന്നാ പറ്റി ഇഷ്ടമല്ല? കൺമണി കൺമണി കാതലി കാതലി കണ്ണുകൊണ്ടങ്ങനെ നോക്കല്ലേ പെണ്ണെ, കണ്ണിൽ തീരമല്ല പെണ്ണെ, എന്നോട് എനിക്കെന്തോ നീ തോന്നുന്നേടേ. താനോ തീനന്തിനന്താനേ താനോ തീനന്തിനന്താനോ താനോ തീനന്തിനന്താനോ കണ്ണിന്നാ. നമ്മൾ അതൊന്നും ആഘോഷിക്കാറില്ല. ആണോ? Okay okay. പിന്നെ വേറെ എന്തൊക്കെയാണ്?
ഫുഡ് കഴിച്ചോ? എന്തായിരുന്നു രാഖിക്ക് ഭക്ഷണം? പുട്ട് മുട്ടക്കറി. ഞാനൊരു അഞ്ച് മിനിറ്റ് കൂടെ ഇരിക്കുള്ളൂ, അത് കഴിയുമ്പോൾ ഓഫ് ചെയ്യും. അഞ്ച് മിനിറ്റ് തികച്ചിരിക്കുന്ന ഒരു സംശയമാണ്, വയ്യ ഇരിക്കാൻ. പിന്നെ വേറെ എന്തെല്ലാമാണ്? അപ്പോൾ ഞാൻ പോട്ടെ. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ദീപാവലി ആശംസകളൊക്കെ പറഞ്ഞ് ഞാൻ പോകുന്നു. നാളെ വരാം. നാളെ കുറച്ച് സമയം ലൈവിലിരിക്കാം, ഒരു അരമണിക്കൂറെങ്കിലും. വയ്യ, ഉറക്കം വരുന്നു. ഇപ്പം കിടന്നാൽ ഉറങ്ങാൻ പറ്റില്ലെങ്കിൽ ഉറങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ okay, bye, see you, good night സൂര്യചേട്ടാ.